ദീർഘകാലമായി മരുന്ന് കഴിച്ചെങ്കിലും മാറാതിരുന്ന രക്തസമ്മർദ്ദ പ്രശ്നം ഒരു നൂതന മെഡിക്കൽ സാങ്കേതികവിദ്യയിലൂടെ ഡോക്ടർ മഹേഷ് നളിൻകുമാർ പരിഹാരം കണ്ടതാണ് ഈ പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലിൽ നിന്നുണ്ടായ അനുഭവം. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുമായി ചേർന്ന് കിടക്കുന്ന മാന്നാർ പരുമലയിലുള്ള ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വത്തിലുള്ള പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ആശുപത്രിയിൽ കാർഡിയോളജി വിദഗ്ധൻ ഡോക്ടർ മഹേഷ് നളിൻകുമാരൻ്റെ ചികിത്സയിലാണ് ഞാനിപ്പോൾ. പത്ത് മുപ്പത് വർഷങ്ങളായി രക്തസമ്മർദ്ദം ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും ചെയ്യുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറ ഒരു പത്ത് വർഷങ്ങളായി കുറച്ച് കൂടിയത്. ധാരാളം മരുന്നുകൾ പല വിദഗ്ധ ഡോക്ടർമാരെയും കണ്ട് പരിശോധന നടത്തി കഴിച്ചെങ്കിലും അത് പൂർണ്ണമായി മാറിയില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ആദ്യം എൻ്റെ ഭാര്യ ഡോക്ടർ ജൂബിലി നവപ്രഭയുമായി ഇവിടെ ഒരു കൺസൾട്ടേഷൻ വന്നപ്പോൾ ഡോക്ടർ മഹേഷ് നളിൻകുമാർ സാറിനെ പരിചയപ്പെടുകയും ഇനി ഗുളികകളും മറ്റും കഴിക്കാതെ തന്നെ ഒരു പ്രൊസീഡർ വഴി നമുക്ക് ഇതിന് പരിഹാരം കാണാം, ഇപ്പോൾ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു മെഡിക്കൽ ടെക്നോളജിയാണ് ഉണ്ടായിരിക്കുന്നത്, അത് വെച്ച് നമുക്ക് പിന്നെ മരുന്നൊന്നും കഴിക്കണ്ട, ഇതൊക്കെ മാറാമെന്ന് പറഞ്ഞു. അതിനെഗ്രി ചെയ്തു. അങ്ങനെ ഓഗസ്റ്റ് അഞ്ചാം തീയതി ആ പ്രൊസീഡിയർ നടത്തി. പ്രൊസീഡിയർ പൂർണ്ണമായും വിജയമായിരുന്നു. അപ്പോൾ ദീർഘകാലമായി മരുന്ന് കഴിച്ചെങ്കിലും മാറാതിരുന്ന രക്തസമ്മർദ്ദ പ്രശ്നം ഒരു നൂതന മെഡിക്കൽ സാങ്കേതികവിദ്യയിലൂടെ ഡോക്ടർ മഹേഷ് നളിൻകുമാർ പരിഹാരം കണ്ടതാണ് ഈ പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലിൽ നിന്നുണ്ടായ അനുഭവം. ഡോക്ടർ മഹേഷ് നളിൻകുമാർ എനിക്ക് അപ്ലൈ ചെയ്ത നൂതന മെഡിക്കൽ സാങ്കേതിക വിദ്യയാണ് renal denervation therapy, R D A R D therapy. പിന്നെ ധാരാളം ആളുകളിവിടെ വരികയും കൺസൾട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലതിന് വിധേയരായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നൂതനമായ ഒരു മെഡിക്കൽ സാങ്കേതിക വിദ്യയ്ക്ക് വിധേയനാകാൻ അവസരമുണ്ടായത് എനിക്ക് വളരെ സന്തോഷം. അതാദ്യമായിട്ടും ഇവിടെ തന്നെ ചെയ്തത് എനിക്കാണ് ഡോക്ടർ മഹേഷ്. വളരെയേറെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണിത്. കേരളത്തിൽ പൊതുവേയും മധ്യ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ചും ഏറ്റവും മികച്ച ഒരു സ്വകാര്യ ആശുപത്രിയായി പരുമല സെൻറ്റ് ഗ്രിഗോറിയോസ് ആശുപത്രി മാറിയിരിക്കുകയാണ്. ഫാദർ പൗലോസിൻ്റെ നേതൃത്വത്തിലുള്ള ഇതിൻ്റെ ഭരണരീതികളും ഇവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റങ്ങളും ഇവിടുത്തെ അങ്ങേയറ്റം വൃത്തിയോടുകൂടിയുള്ള സംവിധാനങ്ങളും അച്ചടക്കവും ഇവിടുത്തെ ജീവനക്കാരുടെ രോഗികളോടും സന്ദർശകരോടുമുള്ള ഏറ്റവും നല്ല പെരുമാറ്റങ്ങളും മൊത്തത്തിലൊരു ഗ്രാൻഡിയറാണ്, ഒരു മികച്ച അന്തരീക്ഷമാണ് ഈ ആശുപത്രിയിലുള്ളത്. അന്തരീക്ഷം വളരെ മികച്ചതാണ്. ബഹളങ്ങളോ കാര്യങ്ങളോ ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഇത്രയധികം രോഗികൾ ചികിത്സയ്ക്കായും കൺസൾട്ടേഷനുമായി വരുന്ന ഒരു സ്വകാര്യ ആശുപത്രി മധ്യ തിരുവിതാംകൂറിൽ തന്നെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ മികച്ച ഒരു അന്തരീക്ഷം, മികച്ച സേവനം, മികച്ച ചികിത്സ, അതാണ് സെൻറ്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലിൽ കിട്ടുന്നത്. എനിക്കത് അനുഭവമുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇന്ന് ഡോക്ടർ മഹേഷ് നളിൻകുമാറിൻ്റെ എൻ്റെ ഒരു ചെക്കപ്പിനായിട്ട് ഞാനാണ് ഇവിടെ വന്നത്. അപ്പോൾ ആ ചെക്കപ്പ് ഇപ്പോൾ വൈകുന്നേരം പൂർത്തിയാകും. വളരെ നല്ല അനുഭവവും അഭിപ്രായവും എനിക്കിതേപ്പറ്റി ഉണ്ടായത് ഞാൻ പങ്കുവെക്കുകയാണ്.